അപസ്മാരം രണ്ട് മൂന്ന് കാറ്റഗറി ഉണ്ട്. അതായത് നമുക്ക് ചില ഫോബിയാസ്, ഫോബിയ എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ പേടിപ്പെടുത്തുന്ന വരുമ്പോൾ അപസ്മാരം ഉണ്ടാവാറുണ്ട്. നോർമലി ഇരുപത്തെട്ട് ഇൻറ്റു മൂന്ന് എന്നുള്ളൊരു കാലയളവിൽ വരുന്നതാണ് സാധാരണ നമ്മൾ പറയുന്ന നോർമലായിട്ട് ചെറുപ്പം മുതൽ ഉണ്ടാകുന്ന അപസ്മാരം എന്ന് പറയുന്നത്. അതായത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഒരിക്കലെങ്കിലും അത് സംഭവിക്കും. അപ്പൊ ഏകദേശം ഒരു പ്രത്യേക കാലയളവിൽ അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ അതിൻ്റെ ഒരു ആഴ്ച മുന്നേ തന്നെ ഗ്യാൻ മുദ്ര ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ രാത്രി തൊട്ട് രാവിലെ വരെയോ ടാപ്പ് ചെയ്ത് ഒട്ടിച്ച് കിടക്കുക. ഇനി അപസ്മാരം വന്ന ആളുകളാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ നിങ്ങൾ മാക്സിമം ഗ്യാൻ മുദ്ര ടാപ്പ് ചെയ്ത് വെക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുക. അപസ്മാരം ഉള്ള ആളുകളോട് നിരത്ത് ചവിട്ടിയിട്ട് ഗ്യാൻ മുദ്രയിൽ പതിനഞ്ച് മിനിറ്റ് എങ്കിലും നടക്കാൻ പറയും. നടന്നില്ലെങ്കിൽ കുഴപ്പമില്ല, കാല് നിലത്ത് വെച്ച് ഇരിക്കാൻ പറയാം. ഓക്കെ, ഗ്രൗണ്ടിങ് കൂട്ടണം. ഗ്രൗണ്ടിങ്ങിൽ വ്യത്യാസം വരുമ്പോഴാണ് ഈ അപസ്മാരം എന്നുള്ള സംഭവം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്.